പ്രീ സ്കൂൾ ഇനി പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗം. അങ്കണവാടികൾ സ്കൂളുകളുമായി സംയോജിപ്പിക്കും. ഒന്നാം ക്ലാസ്സിലെ പ്രവേശന പ്രായം 6 വയസ്സാക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി പ്രീ സ്കൂൾ ഔദ്യോഗിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മാറുന്നു. 3 മുതൽ 5 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി പൊതുവിദ്യാഭ്യാസവും വനിതാ ശിശുക്ഷേമ വകുപ്പുകളും ചേർന്ന് ഏകീകൃത ചട്ടക്കൂട് തയ്യാറാക്കും. അടുത്ത അധ്യയന വർഷം മുതൽ തന്നെ ഈ മാനദണ്ഡം നടപ്പിലാക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകി. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ അങ്കണവാടികളും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ NCERT pre സ്കൂളിനുള്ള പൊതു പാഠ്യപദ്ധതി തയ്യാറാക്കുകയാണ്. നിലവിൽ 53 സർക്കാർ സ്കൂൾ ഉൾപ്പെടെ LKG, UKG ക്ലാസുകളുള്ള 2200 സ്കൂളുകളും 33,000-ത്തിലേറെ അങ്കണവാടികളും സംസ്ഥാനത്തുണ്ട്. അടുത്ത അധ്യയന വർഷം മുതൽ അങ്കണവാടികളിലും LKG, UKG ക്ലാസുകളിലും പൊതുപാഠ്യപദ്ധതി നടപ്പിലാക്കും. പ്രീ സ്കൂൾ ഇല്ലാത്ത പൊതുവിദ്യാലയങ്ങളിൽ അങ്കണവാടികളെ സംയോജിപ്പിക്കാനാണ് നീക്കം. പ്രീ സ്കൂളോ അനുബന്ധ അങ്കണവാടിയോ ഇല്ലാത്തിടത്ത് 5 വയസ്സുകാരെ പഠിപ്പിക്കാൻ ദേശീയ വിദ്യാഭ്യാസ നയം നിർദ്ദേശിക്കുന്നത് പോലെ Balavatika ആരംഭിക്കേണ്ടി വരും. 6 വയസ്സ് പൂർത്തിയായാലേ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിപ്പിക്കൂ എന്നതാണ് NEPയുടെ നിർദ്ദേശം. കേരളത്തിൽ അധ്യാപക നിയമനത്തെ ബാധിക്കുമെന്നതിനാൽ 6 വയസ്സിന്റെ നിബന്ധന ഇതുവരെ നടപ്പിലാക്കിയിരുന്നില്ല. എന്നാൽ ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർന്നവരിൽ 50%-ത്തിലേറെ കുട്ടികൾ 6 വയസ്സ് കഴിഞ്ഞവരായിരുന്നു. അടുത്ത അധ്യയന വർഷവും നിലവിലെ രീതിയിൽ തുടരും. 2027-28 അധ്യയന വർഷം മുതൽ 6 വയസ്സിന്റെ പ്രായപരിധി നടപ്പിലാക്കാനാണ് സർക്കാർ തീരുമാനം.